ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇന്ത്യൻ നിർമ്മിത ആന്റിബയോട്ടിക് ഇഞ്ചക്ഷന്റെ വിതരണവും വിൽപ്പനയും ഉപഭോഗവും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. നേപ്പാളിലെ നാഷണൽ മെഡിസിൻ റെഗുലേറ്ററി അതോറിറ്റിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷനാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഫാർമ കമ്പനിയായ സൈഡെക്സ് ഹെൽത്ത് കെയർ ലിമിറ്റഡിന്റെ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷനായ ബയോടെക്സ് 1GM ആണ് നിർത്തലാക്കിയിരിക്കുന്നത്. നേപ്പാളിലെ പ്രസിദ്ധമായ ഇംഗ്ലീഷ് ദിനപത്രമായ the Kathmandu post ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ആർട്ടിക്കിൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ആർട്ടിക്കിളിന്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ അവൈലബിൾ ആണ്. വിശദമായി വായിക്കേണ്ടവർക്ക് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് വായിക്കാവുന്നതാണ്. ഈ മെഡിസിൻ ലബോറട്ടറിയിൽ ടെസ്റ്റ് നടത്തിയപ്പോൾ ബയോടെക്സ് 1GMന്റെ F300460 എന്ന ബാച്ച് നമ്പറിലെ മുഴുവൻ ഇഞ്ചക്ഷനും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ മരുന്നിന്റെ വിതരണവും വിൽപ്പനയും ഇറക്കുമതിയും നേപ്പാൾ ഗവൺമെന്റ് നിർത്തിവെച്ചിട്ടുണ്ട്. ഇതുമൂലം എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് എന്നുള്ളതിന്റെ പൂർണ്ണ വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യയിൽ ഈ മരുന്ന് ഇപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ സെയിം ബാച്ച് നമ്പർ ആണോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇന്ത്യയിൽ ഈ മരുന്ന് തിരിച്ചു വിളിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് ഔദ്യോഗിക സ്ഥിരീകരണവുമില്ല. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാനും സർജറി സമയങ്ങളിൽ ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ തടയാനും വേണ്ടിയാണ് ബയോടെക്സ് 1 യൂസ് ചെയ്തു വരുന്നത്. ഈ ഇഞ്ചക്ഷൻ വാങ്ങുന്നവരും വിൽക്കുന്നവരും അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഈ മരുന്നിന്റെ പൂർണ്ണ രൂപവും അതിന്റെ ബാച്ച് നമ്പറും ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടേക്കാം. വാങ്ങിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക.